ഹലോ ഹായ്, ഞാനിന്ന് നെയ്പ്പത്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് അരിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആറ് മണിക്കൂർ ആയിട്ട് ഒന്ന് കുതിർത്ത് എടുക്കണം അത്. അതിനുശേഷം ഞാനൊന്ന് അത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരയണ്ട, കുറച്ചൊന്ന് തരി തരി ഉണ്ടാകണം. ആ രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ആറ് കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവോളയും എടുത്ത് ഒരു മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. കുറച്ച് പെരിഞ്ചീരകവും ഞാൻ അതിൻ്റെ പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതുമൊന്ന് അരച്ചെടുക്കണ്ട, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം അത് ഈ പൊടിയുടെ അകത്തോട്ടിട്ട് നന്നായിട്ട് തിരുമണം. നന്നായിട്ട് കുഴച്ചിട്ട് കുഴക്കണം. കുറച്ച് ഉപ്പുമിട്ട് ഒരു സ്പൂണ് നെയ്യുമിട്ട് ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതിനുശേഷം ഓരോ ബോളായിട്ട് അത് തിരിച്ച് വെക്കുക. ഇനി നമുക്ക് അത് ഒന്ന് പരത്തിയെടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് ഞാൻ പരത്തുന്നത്. കൈ കൊണ്ടാണ് പരത്തുന്നത്. അതിന് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ പാത്രം വെച്ച് അതിന് നല്ല ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അത് ഇത് കോരികയിലിട്ടിട്ട് ഞാൻ തിരിച്ച് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു പോയാലോ എന്നൊരു പേടി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കണ്ടോ, എല്ലാം നല്ല പൊങ്ങി വരുന്നത് കണ്ടോ. ഇനി നമുക്ക് അതങ്ങനെ എല്ലാം ഓരോന്നും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.